മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ KK രാഗേഷിനെ പ്രകീർത്തിച്ചതിന് സോഷ്യൽ മീഡിയയിലൂടെ തനിക്ക് നേരെ രൂക്ഷ വിമർശനം. അതിൽ ദിവ്യ എസ് അയ്യർ ഒരു പ്രതികരണവുമായി എത്തി. അല്ല, പ്രതികരിക്കാൻ നിർബന്ധിതയായി. കാര്യം ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റുകാരെക്കുറിച്ചോ അതിനെ പ്രതിനിധാനം ചെയ്യുന്ന മനുഷ്യരെക്കുറിച്ചോ അവരുടെ നന്മയെക്കുറിച്ചോ മിണ്ടാൻ പാടില്ലല്ലോ. ആ മിണ്ടുന്നവരും ആ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഈ നാട്ടിൽ മോശക്കാരാണെന്ന് ചിത്രീകരിച്ചു കൊണ്ടേയിരിക്കണം. ആ സംഘപരിവാർ കോൺഗ്രസ് അജണ്ടകൾക്ക് വിരുദ്ധമായി ഒരു IAS ഉദ്യോഗസ്ഥ, അതും കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ടുള്ള കുടുംബത്തിൽ നിന്നുള്ള ഒരു വ്യക്തി തന്നെ, മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചും ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന വ്യക്തിയെക്കുറിച്ച് തൻ്റെ അഭിപ്രായമൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിന് അവർക്ക് നേരെ ഉണ്ടായ സൈബർ ബുള്ളിങ്ങിനെയും മോശമായിട്ടുള്ള പ്രതികരണങ്ങളെക്കുറിച്ച് അവർ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. കേൾക്കേണ്ടതാണ്.
ഈ കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് ഒരുപക്ഷെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള വാക്കുകളിലുള്ള വിമർശനവും അല്ലെങ്കിൽ കയ്പേറിയ ചില പ്രതികരണങ്ങളും ഒക്കെ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്തിനാണെന്നോ? ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ ഉത്തമ ബോധ്യത്തിൽ എൻ്റെ കാഴ്ചപ്പാടിലൂടെ.